Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സിമ്പിളായിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ആകെ രണ്ട് ഐറ്റം ഉപയോഗിച്ചിട്ടാണിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതുപോലെ ചെറുതായി കട്ട് ചെയ്താൽ മതി. ഇനി അതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതേപോലെ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്തിക്കുക. അതുപോലെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ അളവ് എപ്പോഴും കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ, ആ മുളകും പൊടികളെല്ലാം കൂടിയിട്ട്. അപ്പോൾ ആ മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും നല്ലപോലെ വഴണ്ടി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ലപോലെ ഉടഞ്ഞ് ചേരണം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സമയം അത് അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ തന്നെ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ആ പുളിവെള്ളം. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പുളി പിഴിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഇടാനായിട്ട് നിങ്ങളൊരു 1/4 ടീസ്പൂൺ ഇട്ടോളെങ്കിൽ അതിന് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ നമ്മുടെ കറിക്ക് ഉണ്ടാവും. അതിന് ശേഷം ഞാൻ എന്താ 3 ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ കറി മധുരമൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കറി വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം ആയി. അപ്പോൾ ഞാൻ എൻ്റെ കറി ഇതേപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കടുകൊന്ന് പൊട്ടി വരുന്നതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു 2 വറ്റൽമുളകാണ് ഞാൻ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നത്.
അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിലധികം ഒന്നും വേണ്ട, ഒരു സബോളയോ ഒരു തക്കാളി മാത്രം മതി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് താളിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് കറിയുടെ ഉള്ളിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ കറി ഇതേപോലെയാണ് നമുക്ക് റെഡിയായി കിട്ടുക. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്താനായിട്ട് എല്ലാവരും മറക്കാതെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ആദ്യമായിട്ട് കാണുന്നവർ.